പഴയ തകർന്നുപോയ മാളികയുടെ ജനലുകളിൽ മഴ തട്ടി ശബ്ദമുണ്ടാക്കുന്നുണ്ട്. വൈദ്യുതി അണഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞിരുന്നു. വീട് അന്ധകാരത്തിൽ മുങ്ങി. ഇവിടെ വരരുതെന്ന് ഏലിയനോറയെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ മാളിക ഭൂതാവസ്ഥയിലുള്ളതാണെന്ന് പറയുന്ന കഥകൾ പലതും പ്രചരിച്ചിരുന്നു. പക്ഷേ ഏലിയനോൾ ഒരു പത്രപ്രവർത്തകയായിരുന്നു. ബ്ലാക്ക്വുഡ് എസ്റ്റേറ്റിന്റെ കഥ വളരെ ആകർഷകവുമായിരുന്നു. ഫ്ലാഷ് ലൈറ്റിന്റെ പ്രകാശം അന്ധകാരത്തിൽ പറന്നുകൊണ്ടിരിക്കെ അവൾ ഗ്രാൻഡ് ഹാളിൽ കാലുകുത്തി നടന്നു. ചുമരുകളിൽ ബ്ലാക്ക്വുഡ് കുടുംബത്തിന്റെ ഛായാചിത്രങ്ങൾ തൂക്കിയിരുന്നു. അവരുടെ കണ്ണുകൾ അവളുടെ ഓരോ ചലനത്തെയും പിന്തുടരുന്ന പോലെ അവൾക്ക് തോന്നി. ഹാളിന്റെ അറ്റത്ത് ഓരോ പടികൾ ചവിട്ടിക്കൊണ്ട് മുകളിലേക്ക് പോയി. മുകളിൽ എവിടെയോ ഒരു തടിച്ചിട്ട ശബ്ദമുണ്ടാക്കി. ഏലിയനോറയുടെ ഹൃദയം വേഗത്തിൽ ഇടിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അവൾ ശാന്തമാകാൻ ശ്രമിച്ചു. ഇത് കാറ്റാണ്, അവൾ മന്ത്രിച്ചു. എന്നിരുന്നാലും വായു നിശ്ചലമായിരുന്നു. അവൾ പടികൾ കയറി. ഓരോ ചവിട്ടിലും തടിച്ചിട്ട ശബ്ദം കേട്ടു. രണ്ടാം നില കൂടുതൽ ഇരുണ്ടിരുന്നു. ഫ്ലാഷ് ലൈറ്റിന്റെ പ്രകാശം ഇരുട്ടിനെ മറികടക്കാൻ പോലും പോരാ. അവൾ കണ്ട ആദ്യത്തെ വാതിൽ തുറന്നു. കാലഹരണപ്പെട്ട ഒരു ബെഡ്റൂം വെളിപ്പെടുത്തി. കിടക്ക ശരിയായി ക്രമീകരിച്ചിരിക്കുന്നു, പക്ഷേ ഷീറ്റുകൾ പഴകി മഞ്ഞ നിറമായിരുന്നു. ഒരു കുട്ടിപ്പാവ തലയണയിൽ ചാരിയിരിക്കുന്നു. അതിന്റെ മിനുസമാർന്ന കണ്ണുകൾ അവളെ നിസ്സഹായമായി നോക്കുന്നുണ്ടായിരുന്നു. അവൾ പോകാൻ തിരിഞ്ഞപ്പോൾ അത് കേട്ടു, ഒരു മന്ദമായ പതുക്കെയുള്ള ശബ്ദം. അത്ര മൃദുവായതിനാൽ അവളത് മിക്കവാറും കേൾക്കാത്ത പോലെ നിന്നു. അവളുടെ ശ്വാസം മുട്ടി. ഹലോ, അവൾ വിളിച്ചു. അവളുടെ ശബ്ദം വിറച്ചുകൊണ്ടിരുന്നു. ശബ്ദം വീണ്ടും കേട്ടു, ഇത്തവണ ഉച്ചത്തിൽ. പക്ഷേ അവൾക്ക് വാക്കുകൾ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അത് ഹാളിന്റെ അറ്റത്ത് നിന്ന് വരുന്നതായി അവൾക്ക് തോന്നി. ഏലിയനോൾ ശബ്ദം പിന്തുടർന്നു. അവളുടെ ഫ്ലാഷ് ലൈറ്റ് കയ്യിൽ വിറച്ചുകൊണ്ടിരുന്നു. പതുക്കെയുള്ള ശബ്ദം ഉച്ചത്തിലായി, കൂടുതൽ ഉച്ചത്തിൽ ആവർത്തിക്കപ്പെട്ടു. അവൾ അവസാന വാതിലിൽ എത്തുന്നതുവരെ. അത് അല്പം തുറന്നിരുന്നു. ഒരു തണുത്ത കാറ്റ് വിടവിലൂടെ കടന്നു. അവളത് തുറന്നു. ഒരു പഠനമുറി കണ്ടു. മുറി വളരെ അലങ്കോലമായിരുന്നു. പേപ്പറുകൾ നിലത്ത് ചിതറി. ഒരു വലിയ മേശ മധ്യത്തിലുണ്ടായിരുന്നു. മേശയിൽ ഒരു പഴയ ജേണലുണ്ടായിരുന്നു. അതിന്റെ പേജുകൾ തുറന്നു കിടന്നു. ഏലിയനോൾ മേശയെ സമീപിച്ചു. അവളുടെ കണ്ണുകൾ ജേണൽ സ്കാൻ ചെയ്തു. എഴുത്ത് ഭ്രാന്തനെ പോലെയായിരുന്നു, മിക്കവാറും വായിക്കാൻ കഴിയാത്തത്. അവളതെടുത്തു. അവളുടെ വിരലുകളിൽ ബ്രിട്ടിൽ പേജുകളിൽ തട്ടി. എൻട്രി തീയതി ഒക്ടോബർ മുപ്പത്തൊന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് എന്നായിരുന്നു. അവർ ഇവിടെയുണ്ട്, ഞാൻ അവരെ ചുമരുകളിൽ കേൾക്കുന്നു. അവൾ എന്നോട് പതുക്കെ പറയുന്നു. അവരോടൊപ്പം ചേരാൻ എനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. നിഴലുകൾ ജീവനുള്ളതാണ്. അവർ എന്നെ പിടിക്കാൻ വരുന്നു. അവളുടെ മുതുകിൽ ഒരു തണുപ്പോടി. അവൾ അടുത്ത പേജിലേക്ക് തിരിഞ്ഞു. പക്ഷേ അത് ശൂന്യമായിരുന്നു. പെട്ടെന്ന് ഫ്ലാഷ് ലൈറ്റ് മിന്നിയണഞ്ഞു. അവളെ അന്ധകാരത്തിൽ മുക്കി. ഏലിയനോൾ ഞെട്ടി. സ്വിച്ച് ഉപയോഗിച്ച് പരിശ്രമിച്ചു. പക്ഷേ അത് ഉപയോഗശൂന്യമായിരുന്നു. പതുക്കെയുള്ള ശബ്ദം തിരിച്ചെത്തി. ഇപ്പോൾ ഉച്ചത്തിൽ അവളുടെ ചുറ്റും പ്രതിധ്വനിച്ചു. വായു തണുത്തുകൊണ്ടിരിക്കുന്നത് അവൾക്ക് അനുഭവപ്പെട്ടു. നിഴലുകൾ അടുത്തു വരുന്നു. അവിടെ ആരാണ്? അവൾ ആവശ്യപ്പെട്ടു. അവളുടെ ശബ്ദം വിറച്ചുകൊണ്ടിരുന്നു. പതുക്കെയുള്ള ശബ്ദം ചിരിയായി മാറി. ഒരു താഴ്ന്ന ഗദ്ഗതമായ ശബ്ദം അവളുടെ രക്തം തണുപ്പിക്കുന്നു. അവൾ പിന്നോട്ട് തള്ളി. നിലത്തെന്തോ ഒന്നിൽ തട്ടി. അവളുടെ കൈകൾ എന്തോ മൃദുവും നനവും ഉള്ളതിനാൽ വീണു. അവൾ പിൻവാങ്ങി. അവളുടെ വിരലുകൾ എന്തോ കൊണ്ട് പശയുള്ളതായി തോന്നി. ചിരി ഉച്ചത്തിലായി. മുറി നിറഞ്ഞു. എലിനോൾ രക്ഷപ്പെടാൻ തിടുക്കമിട്ട് കാൽ നീട്ടി. അവൾ വാതിലിലേക്ക് ഓടി. പക്ഷേ അതവൾ എത്തുന്നതിന് മുമ്പ് അടഞ്ഞു. പതുക്കെയുള്ള ശബ്ദം ഇപ്പോൾ ബധിരമായിരിക്കുന്നു. ശബ്ദത്തിൽ ഒന്നിച്ചുകൂടി. അവൾ കൈകൾ ചെവികളിൽ അമർത്തി. പക്ഷേ അതൊന്നും തടയാൻ സഹായിച്ചില്ല. പിന്നെ നിശബ്ദത. വാതിൽ തുറന്നു. ഹാളിൽ നിന്ന് ഒരു മങ്ങിയ പ്രകാശം വീണു. ഏലിയനോൾ ശ്രദ്ധിച്ചു. അവളുടെ ഹൃദയം വേഗത്തിൽ അടിച്ചുകൊണ്ടിരിക്കുന്നു. അവൾ പുറത്തേക്ക് നടന്നു. പക്ഷേ ഹാളിപ്പോൾ വ്യത്യസ്തമായിരുന്നു. ഛായാചിത്രങ്ങൾ അപ്രത്യക്ഷമായി. അതിനു പകരം കണ്ണാടികളുണ്ടായിരുന്നു. ഓരോന്നിലും അവളുടെ പ്രതിഫലനം. പക്ഷേ അത് അവളല്ല. കണ്ണാടികളിലെ ആൾ ചിരിച്ചു. അവളുടെ കണ്ണുകൾ കൽക്കരി പോലെ കറുത്തിരുന്നു. ഞങ്ങളോടൊപ്പം ചേരൂ, അവർ ഒരുമിച്ച് പതുക്കെ പറഞ്ഞു. ഏലിയനോൾ അലറി ഓടാൻ തിരിഞ്ഞു. പക്ഷേ കണ്ണാടികൾ അവളെ പിന്തുടർന്നു. അവളുടെ പതുക്കെയുള്ള ശബ്ദം ഉച്ചത്തിലായി. അവൾക്ക് അത് മാത്രം കേൾക്കാൻ കഴിയുന്നു. അവൾ പടികളെത്തി. പക്ഷേ പടികൾ അപ്രത്യക്ഷമായി. അതിനു പകരം ഒരു വിശാലമായ ശൂന്യത ഉണ്ടായിരുന്നു. നിഴലുകൾ മുന്നോട്ട് പായുന്നു. അവളെ ചുറ്റി. അവളെ താഴേക്ക് വലിക്കുന്നു. അവൾ അവസാനമായി കേട്ടത് ചിരി അന്ധകാരത്തിൽ പ്രതിധ്വനിച്ചു. പിറ്റേന്നാൾ രാവിലെ മാളികയിലെ വൈദ്യുതി തിരികെ ലഭിച്ചു. ഗ്രാൻഡ് ഹാൾ നിശബ്ദമായിരുന്നു. ഛായാചിത്രങ്ങൾ ഏലിയനുകൾ നിന്നിരുന്ന ശൂന്യമായ സ്ഥലത്തേക്ക് നോക്കുന്നു. മുകളിൽ പഠനമുറിയിൽ ജേണൽ മേശയിൽ തുറന്നിരിക്കുന്നു. ഒരു പുതിയ എൻട്രി ചേർത്തിരുന്നു. എഴുത്ത് ഭ്രാന്തനെ പോലെയും പരിചിതവുമായിരുന്നു. അവർ എവിടെയുണ്ട്? ഞാൻ അവരെ ചുമരുകളിൽ കേൾക്കുന്നു. അവർ എന്നോട് പതുക്കെ പറയുന്നു, അവരോടൊപ്പം ചേരാൻ. എനിക്കും രക്ഷപ്പെടാൻ കഴിയില്ല. നിഴലുകൾ ജീവനുള്ളതാണ്. അവർ എന്നെ പിടിക്കാൻ വരുന്നു. മാളികയുടെ ആഴത്തിലെവിടെയോ പതുക്കെയുള്ള ശബ്ദം വീണ്ടും ആരംഭിച്ചു.